കുവൈറ്റ് മംഗഫിൽ തൊഴിലാളികളുടെ താമസ സ്ഥലത്ത് ഉണ്ടായ വൻ തീപിടുത്തത്തിൽ മരിച്ചവരുടെ എണ്ണം അൻപത് കവിഞ്ഞു. മരിച്ചവരിൽ മലയാളികൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് ഇന്ത്യക്കാർ ഉണ്ടെന്ന് അധികൃതർ വ്യക്തമാക്കി. മരിച്ചവരിൽ പത്തിലധികം മലയാളികളുണ്ടെന്ന് റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തിൽ പരിക്കേറ്റവർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. രാവിലെയാണ് ഗൾഫിലെ ഏറ്റവും വലിയ അഗ്നിബാധയ്ക്ക് അഗ്നിബാധ സംഭവിച്ചത്. വിശദാംശങ്ങളുമായി ഞങ്ങളുടെ മിഡിൽ ഈസ്റ്റ് എഡിറ്റോറിയൽ മേധാവി എൽവിസ് ചുമാർ നമ്മളോടൊപ്പം ചേരുകയാണ്. എൽവിസ്, അൻപതിലധികം പേർ മരിച്ചെന്നാണ് ഏറ്റവും ഒടുവിലായി റിപ്പോർട്ടുകൾ വരുന്നത്. ഇതിൽ മരിച്ചവരിൽ പതിനൊന്നിലധികം പേർ മലയാളികളുണ്ടെന്നാണ് വ്യക്തമായത്. ഈ പരിക്കേറ്റ ആളുകളുടെ നില ഏത് തരത്തിലാണ് ഈ ഘട്ടത്തിൽ തുടരുന്നത്? എന്തെല്ലാമാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
മേഘ, അടുത്ത കാലത്ത് ഗൾഫ് മേഖല നേരിട്ട ഏറ്റവും വലിയ അഗ്നിബാധയാണ് കുവൈറ്റിൽ ഉണ്ടായിരിക്കുന്നത്. മരണസംഖ്യ ഓരോ മണിക്കൂറിലും വർദ്ധിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതിനാൽ ഇതുപോലൊരു തീപിടുത്തം അടുത്ത കാലത്ത് ഉണ്ടായിട്ടില്ലെന്നും അറബ് ലോകം വിലയിരുത്തുന്നു. നിലവിൽ അമ്പതിലധികം പേർ മരിച്ചുവെന്നാണ് അനൗദ്യോഗിക കണക്ക്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. മരിച്ചവരിൽ പകുതിയിലധികം പേരും ഇന്ത്യക്കാരാണ്. ഇതിൽ പത്തിലധികം മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കാസർകോട് തൃക്കരിപ്പൂർ എളമ്പച്ചി സ്വദേശി കേളു പൊന്മലേരി, കാസർകോട് ചെറക്കള കുണ്ടുടുക്കം സ്വദേശി രഞ്ജിത്ത്, കോട്ടയം പാമ്പാടി സ്വദേശി സ്റ്റീഫൻ എബ്രഹാം സാബു, കൊല്ലം പന്തളം മുടിയൂർക്കോണം സ്വദേശി ആകാശ് എസ് നായർ, കൊല്ലം സ്വദേശി ഷമീർ, പത്തനംതിട്ട വാഴമുട്ടം സ്വദേശി പി വി മുരളീധരൻ, കൊല്ലം വെളച്ചിക്കാല വടക്കോട്ട് വിളയിൽ ലൂക്കോസ് എന്ന സാബു, പുനലൂർ നരിക്കൽ വാഴവിള സ്വദേശി സാജൻ ജോർജ്, പത്തനംതിട്ട കോന്നി അടച്ചട്ടാക്കൽ സ്വദേശി സജു വർഗീസ് എന്നീ മലയാളികളുടെ മരണം സ്ഥിരീകരിച്ചെന്ന് അധികൃതർ അറിയിച്ചു. അതേസമയം കാണാതായവരുടെയും പരിക്കേറ്റവരുടെയും പട്ടിക വേറെയുമുണ്ട്. ഇതിലും മലയാളികളുണ്ട്. അതിനാൽ ഒരുപക്ഷെ മലയാളികളുടെ മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാം. മാത്രവുമല്ല, പൊള്ളലേറ്റ് പരിക്കേറ്റവരിൽ പലരുടെയും നില അതീവ ഗുരുതരമാണ്. നിരവധി പേർ കെട്ടിടത്തിൽ നിന്നും പ്രാണരക്ഷാർത്ഥം എടുത്ത് ചാടിയിരുന്നു. ഇതും അപകടത്തിനും മരണത്തിനും കാരണമായിട്ടുണ്ട്. ബുധനാഴ്ച രാവിലെയാണ് കുവൈറ്റ് മംഗഫിലെ താമസ കെട്ടിടത്തിൽ ഈ വൻ അഗ്നിബാധ ഉണ്ടായത്. മരിച്ചവരിൽ ഉത്തരേന്ത്യക്കാരും ഉൾപ്പെടുന്നു. കെട്ടിടത്തിലെ താഴത്തെ നിലയിലാണ് തീപിടുത്തം ഉണ്ടായത്. ഇതിനു സമീപം സൂക്ഷിച്ചു വെച്ചിരുന്ന ഗ്യാസ് സിലിണ്ടറുകളാണ് അപകടത്തിന് കാരണമായതെന്നും പറയപ്പെടുന്നു. കെട്ടിട ഉടമയെ അറസ്റ്റ് ചെയ്യാൻ ഗവൺമെന്റ് ഉത്തരവിട്ടിരുന്നു. സംഭവം സംബന്ധിച്ച ഔദ്യോഗിക അന്വേഷണം നടന്നുവരികയാണ്. അതിനുശേഷം കൂടുതൽ നടപടികൾ വന്നേക്കാം. കുവൈറ്റിൽ ഇത്തരത്തിൽ കെട്ടിടങ്ങളിൽ കൂടുതൽ പേരെ മുറികളിൽ താമസിപ്പിച്ചവരെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒഴിവാക്കണമെന്നും പുതിയ ഉത്തരവുള്ളതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതും നിരവധി ബാച്ചിലേഴ്സിനെ ബാധിക്കാൻ കാരണമാകും. ഈ പുതിയ ഉത്തരവ് മൂലം കിടപ്പാടം നഷ്ടമാകുന്നവരിൽ ഏറെയും മലയാളികളാകുമെന്നും സൂചനകളുണ്ട്. മേഘ.
മരിച്ചവരിൽ ഏറ്റവും അധികം ആളുകൾ മലയാളികളാണ്. ഏതാണ്ട് ഇരുപത്തി പതിനൊന്ന് പേർ മലയാളികളെന്നാണ് ലഭിക്കുന്ന വിവരം. അൻപതിലധികം മരണവും ഇതുവരെ സംഭവിച്ചു. പലരുടെ നില അതീവ ഗുരുതരമായി തുടരുകയും ചെയ്യുകയാണ്. എൽവിസ് ചുമാറാണ് വിവരങ്ങൾ നൽകിയത്.